ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി കിടന്നുറങ്ങിക്കോട്ടെ, അവൾക്ക് ഭയങ്കര ക്ഷീണമല്ലേ എന്നൊക്കെ വിചാരിച്ച് സച്ചി ചായയും കൊണ്ട് ചന്ദ്രയുടെയും രവിയുടെയും മുന്നിലേക്ക് ചെല്ലുകയാണ്. സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ ഈ സച്ചിയുടെ ഈ ഒരു വേഷം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നീ എന്തൊരു വേഷം കെട്ടിയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴാണ് രേവതിയുടെയും വരവ്. അപ്പൊ രേവതി ഈ ഒരു കാഴ്ച കാണുകയാണ്. നിനക്ക് നാണമില്ലേ? നിന്റെ ഭാര്യയോട് ഭാര്യ എവിടെയാടോ? ഓ, നിന്റെ ഭാര്യ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയായിരിക്കും. ആ, അവൾക്ക് എണീക്കാൻ കഴിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നീ ഈ ചായ എടുത്തോണ്ട് വന്നത്. അതെ, അതുകൊണ്ട് തന്നെയാണ് അമ്മേ, ഇന്നമ്മേ ചായ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കൊടുക്കുക. പക്ഷേ ചന്ദ്ര ചായ മേടിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോഴേക്കും രേവതി വരികയാണ്. അമ്മേ, അമ്മ എന്ത് ഭാവിച്ച അമ്മേ? സച്ചിയേട്ടാ എന്തിനാ സച്ചിയേട്ടാ സച്ചിയേട്ടൻ അടുക്കളയിൽ കയറിയത്? ഞാൻ ചായ ഇട്ടുകൊണ്ട് വരില്ലായിരുന്നോ? ഓ, നീ കൂടുതൽ അഭിനയിക്കണ്ട രേവതി, നീയാണ് അവനെ പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് മനസ്സിലായി. ദേ അമ്മേ, അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ അമ്മേ. അങ്ങനെ രവിയാണെങ്കിൽ ചന്ദ്രയെ നിർത്ത്, ഭാര്യമാരോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരിങ്ങനെ ചെയ്യുന്നത്. ദേ അവനെ അതിന് കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിന്നെ സഹായിച്ചിട്ടില്ലേ? ഞാനെന്താ അപ്പൊ ആ രീതിയിലുള്ള ആൾക്കാരാണോ? അല്ലല്ലോ. സച്ചി, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. രേവതിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അടുക്കള കയറി രണ്ട് ഗ്ലാസ് ചായ ഇട്ടു. അതിന് യാതൊരു തെറ്റുമില്ല. ആണുങ്ങളെന്താ അടുക്കള കയറിയാ കൊള്ളൂലേ? ഭാര്യമാരെ സഹായിച്ചെന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല സച്ചി. നീ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവന്റെ ഒരു ചായ, എന്താ നിങ്ങൾക്ക് ചായ വേണ്ടേ? ചായ വേണ്ടേ കുടിക്കണ്ട, വേണമെങ്കിൽ ചായ കുടിച്ചോട്ടോ, അല്ലാതെ രേവതി ഇനി വേറെ ചായ എടുത്തരുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിന്നാ വേണമെങ്കിൽ ചായ എടുത്ത് എടുക്ക്, വേറെ ചായ കിട്ടൂലേ എന്നിങ്ങനെ പറയുമ്പോ ഈ ചന്ദ്ര മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ ആ ചായ എടുക്കുകയാണ്. വേറെ നിവൃത്തിയില്ലല്ലോ. അച്ഛാ ഇനി അച്ഛനും ചായ എടുക്ക്. അങ്ങനെ രവിയും ചായ എടുക്കുക. രവിയും ചായ ഇങ്ങനെ ഇച്ചിരി കുടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേ, ഓ എൻ്റെ അമ്മേ സച്ചി അടിപൊളി, ഒടുക്കത്തെ ടേസ്റ്റാണ് ചായക്ക്, സൂപ്പറായിട്ടുണ്ട് ചായ എന്നിങ്ങനെ സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഒന്ന് രുചിച്ചു നോക്കിയാണ്. അയ്യേ എന്തിന് കൊള്ള ഈ ചായ, വാട്ടച്ചൊവയാ ഫുള്ള് വാട്ടച്ചൊവ. ഈ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദിവസം പോക്കാണ്. എന്തിന് കൊള്ളാം, ഒന്നിനും കൊള്ളൂലേ ഈ ചായ. ഓ ഒന്നിനും കൊള്ളൂലേ, ഒന്നിനും കൊള്ളൂലെങ്കിലേ നിങ്ങൾ ചായ കുടിക്കണ്ട, കുടിക്കണ്ടെന്നേ, ആ ചായ കൊണ്ട് കളഞ്ഞേക്ക്, അതായിരിക്കും നല്ലത്. എടാ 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 സച്ചി, നീ കൂടുതൽ വേഷം കണ്ട നിൽക്കണ്ട, നിന്റെ ഭാര്യയെ കൊണ്ട് നീ ചെയ്യിപ്പിച്ചേ മതിയാവുള്ളൂ. ഇല്ല, അവൾക്ക് സുഖമില്ല, അതുകൊണ്ട് അവൾ ഇന്ന് ജോലി ചെയ്യുന്നില്ല. ആ പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രേവതി നീ ഇന്ന് ഒരു ജോലിയും ചെയ്യണ്ട, നീ പോയി വിശ്രമിച്ചോ, ചെല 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 എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് പോവുകയാണ്. അതേപോലെ തന്നെ രവിയും പോവുക. അപ്പൊ രവിയും പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയോട് ഈ ചന്ദ്ര മെക്കിട്ട് കയറുകയാണ്. എടി രേവതി അവിടെ നിന്നേ, നീ എന്താ വിചാരിച്ചത്? അവനങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ചേ നീ ഇവിടുത്തെ ജോലി എങ്ങാനും ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വഭാവം നീ അറിയും. ബോഡി പോയി മുറ്റടിക്കടി, ചെല്ലടി, പോയി മുറ്റടിക്കാനാ പറഞ്ഞത്. അങ്ങനെ രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി മുറ്റടിക്കാനായിട്ട് ചൂലെടുത്തിട്ട് അവിടെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി രംഗം കാണുകയാണ്. രേവതി നീ എന്തിനാ മുറ്റടിക്കുന്നത്? വിട്ട് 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 വിട്ടെ. എന്താ സച്ചിയേട്ടാ ഞാൻ മുറ്റടിച്ചെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ഇവിടെ എന്തെങ്കിലും മാഞ്ഞു പോവോ തേഞ്ഞു പോവോ എന്നൊക്കെ ചോദിക്കുകയാണ്. വേണ്ട വേണ്ട, നിനക്ക് സുഖമില്ലാത്തല്ലേ, നീ ഇവിടെ മുറ്റടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് എനിക്ക് സുഖമില്ലെന്നോ? ആര് പറഞ്ഞു എനിക്ക് സുഖമില്ലെന്ന്? എനിക്കൊരു കുഴപ്പവും ഇല്ല. ഞാനല്ലാതെ പിന്നെ ഇവിടെ ആരാണ് മുറ്റടിക്കുന്നത്? ഞാനടിക്കും. ഞാനടിച്ചെന്ന് വിചാരിച്ച എന്താ കുഴപ്പം? അയ്യേ സച്ചേട്ടാ, സച്ചേട്ട മുറ്റടിക്കാനോ? ആൾക്കാർ കണ്ടാൽ എന്ത് വിചാരിക്കും സച്ചേട്ടാ? ആൾക്കാർ കണ്ടിട്ടെ പലതും വിചാരിക്കട്ടെ, അതിനെന്താ, എനിക്കൊരു കുഴപ്പമില്ല. ആൾക്കാരുടെ ചെലവിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. രേവതി ആ ചൂലും ഇങ്ങോട്ട് തന്നിട്ടേ. സച്ചിയുടെ വേണ്ട വേണ്ട, ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. അങ്ങനെ രേവതി രേവതിയുടെ കയ്യിൽ നിന്നും സച്ചി ആ ചൂല് തട്ടിപ്പറിച്ചങ്ങോട്ട് മേടിച്ചെടുക്കുകയാണ്. സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ, ഞാൻ അടിച്ചോളാം സച്ചിയേട്ടാ, വേണ്ട, നീ റെസ്റ്റ് എടുക്ക് പോയി. അയ്യോ റെസ്റ്റ് എടുക്കാൻ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ. ഉണ്ട് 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 രേവതി, ഞാൻ പറയുന്നത് കേട്ടാ മതി, പോയിക്കോ പോ. അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്നും ചൂലും മേടിച്ചിട്ട് നമ്മുടെ സച്ചി മുറ്റടിക്കുകയാണ്. രേവക്ക് രേവതിക്ക് ഇത് കണ്ടിട്ട് ചിരിയും സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ രേവതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ദൈവമേ, എന്നാലും സച്ചിയുടെ എന്തു പറ്റി? മുറ്റടിക്കുന്നു, അടുക്കളയിൽ കയറി ചായയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നു, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രവി അടുക്കളയിലേക്ക് വരുന്നത്. അടുക്കളയിലേക്ക് വന്നിട്ട്, രേവതി ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്താച്ചാ എന്താച്ചാ കണ്ടത്? അല്ല, സച്ചി അവിടെ മുറ്റൊടിക്കുന്നത് ഞാൻ കണ്ടു. അത് പിന്നെ അച്ഛാ, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അച്ഛൻ ഞാൻ പറഞ്ഞതാ അച്ഛാ, ഈ സച്ചിൻ എന്ത് ഭാവിച്ചാണ്? ആൾക്കാര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയും അച്ഛാ? എന്നെ മുറ്റടിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് ചൂലും മേടിച്ചിട്ട് ആ മുറ്റടിക്കുകയാണ് ചെയ്തത് സച്ചിയേട്ടൻ. എന്താ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അമ്മ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തല എടുക്കും അച്ഛാ എന്നിങ്ങനെ പറയാ. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉം പക്ഷേ സച്ചിയുടെ സ്നേഹമില്ലേ അതൊക്കെയാണ്. പക്ഷേ സച്ചി എന്താ മോൾ ഇങ്ങനെ മാറാനുള്ള കാരണം? നിന്നോട് പല പ്രാവശ്യമായിട്ട് സ്നേഹം കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ അവൻ മാറണമെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടല്ലോ. ഏയ് എനിക്കറിയില്ല അച്ഛാ എന്താ കാരണമെന്ന്. ഈയിടെയായിട്ട് സച്ചിയേട്ടന് ഭയങ്കര സ്നേഹം കൂടിയിരിക്കുക, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ല സച്ചിയേട്ടൻ. എന്താ സംഭവം ഒന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അച്ഛാ. ആ ഏതായാലും ആ കാഴ്ച കാണാനേ നല്ല രസമുണ്ട് മോളെ. നിന്നെ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ടല്ലോ ആ സച്ചി. ഇപ്പോ നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെയൊക്കെ കാണുമ്പോൾ അച്ഛൻ്റെ മനസ്സും കണ്ണും ഒക്കെ നിറയുകയാണ്. വളരെ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ സംഘത്തിലുള്ള ആൾക്കാർ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനായിരിക്കും നല്ല ഭർത്താവിനുള്ള അവാർഡ് അവർ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട രേവതി ചിരിക്കുകയാണ്. എന്നാലും സച്ചേട്ടൻ ആളാകെ മാറിപ്പോയി അച്ഛാ. ആ മാറട്ടെ, അവനിപ്പോ നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. ഈ ഒരു സ്നേഹവും എല്ലാം ജീവിത അവസാനം വരെ നിങ്ങളിൽ തന്നെ ഉണ്ടാകട്ടെ മോളെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവിടുന്ന് പോവാ. അപ്പൊ രവി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നാലും എന്തായിരിക്കും സച്ചേട്ടൻ ഇങ്ങനെ മാറാനുള്ള കാരണം, ശേ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ ചിന്തിച്ച്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയുടെ കൂട്ടുകാരനും കൂട്ടുകാരനൊരു കോൺട്രാക്ടറെയും കൂട്ടിക്കൊണ്ട് വരിക. ആ ആ രവി, ഇതാണ് ആ കോൺട്രാക്ടറെ ആണോ? എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ നിങ്ങൾ മുകളിലേക്ക് ചെല്ല്, ഞാൻ വരാം എന്നും പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ചന്ദ്ര വരുന്നത്. അതാരാ രവിയേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് കോൺട്രാക്ടറാ. അതിനായി അവർ മേളിലേക്ക് പോയത്. കോൺട്രാക്ടർ എന്തിനാണ് വരുന്നത്? അതിനു വേണ്ടി തന്നെ. നീ ഒന്ന് മിണ്ടാതിരിക്കുക ചന്ദ്രേ എന്ന് പറഞ്ഞ് നേരെ രവി മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സാറേ എവിടെയാണ് റൂം കെട്ടേണ്ടത്? ഇവിടെ ഏത് സ്ഥലത്താണ്? ഇവിടെയാണോ അല്ലെങ്കിൽ അവിടെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഇവിടെ തന്നെ കിട്ടുന്നതായിരിക്കും നല്ലത്. ആ പിന്നെ ഒത്തിരി വലുതൊന്നും വേണ്ട കേട്ടോ. പിന്നെ സാറേ പതിനാല് പതിനാല് മതിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അത് മതി അത് അത് മതി, ഒരു റൂമും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അത്രയും മാത്രം മതി. അല്ല ഇതിനൊക്കെ എല്ലാം കൂടി എങ്ങനെയായിരിക്കും ചിലവ് വരുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും എല്ലാം കൂടി കൂട്ടിക്കണക്കി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏഴ് ലക്ഷം രൂപ വരും സാറേ. ഓ ഏഴ് ലക്ഷം രൂപ വരും അല്ലേ, ശരി ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ രവി പറയുക. അങ്ങനെയും പറഞ്ഞിട്ട് ഇവരവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇവരവിടെ നിന്ന് ഇറങ്ങി നേരെ ആ എങ്കിൽ പിന്നെ രവി ഞങ്ങൾ പൊയ്ക്കോട്ടെ, വേണ്ടതെല്ലാം കാര്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞാൽ മതി. ആ ശരി ആയിക്കോട്ടെ, അയ്യോ നിങ്ങളൊരു ഗ്ലാസ് ചായയെങ്കിലും കുടിച്ചിട്ട് പോ. ഓ വേണ്ടെന്നേ, ഇനി ആവാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ എല്ലാവരും ഈ രവിയും കാത്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആഹാ എല്ലാവരും ചുറ്റും കൂടെ കൂടിയിട്ടുണ്ടല്ലോ. അല്ല അച്ഛാ എന്തിനാ അച്ഛാ അവർ വന്നത്? കോൺട്രാക്ടർ എന്തിനാ വരുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി പറയാ ആ കോൺട്രാക്ടർ മേളോട്ടല്ലേ കയറിപ്പോയത്, അവിടെ അച്ഛൻ റൂം കെട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടാവും, അതായിരിക്കും കോൺട്രാക്ടർ വന്നത്. ആ പറഞ്ഞു ശരി തന്നെയാ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ഓഹോ റൂം കെട്ടാനോ, അപ്പോ അവിടെ റൂം കെട്ടാൻ തന്നെ തീരുമാനിച്ചോ? ആ റൂം കെട്ടാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആ ഈ പ്ലാൻ ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ റൂം കെട്ടാനായിട്ട്. അച്ഛാ വലിയ റൂമാണോ കെട്ടുന്നത് അച്ഛാ? ഹാളും റൂമും ഒക്കെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ഉണ്ടോ അച്ഛാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടുത്തു വായിക്കും നമ്മുടെ ശ്രീകാന്ത് പറയാ ആ എന്നിട്ട് വേണം അത് സുധിയേട്ടൻ തരാൻ പറയാൻ അല്ലേ, അതിനുവേണ്ടിയല്ലേ ചോദിച്ചു കൂട്ടുന്നത്? അല്ല ഞാൻ വലിയ റൂമാണെന്നല്ലേ ചോദിച്ചോളൂടാ, അതിന് നീ എന്തിനിങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കാം. ആ ഞാൻ റൂം കെട്ടാൻ തീരുമാനിച്ചു, അത് സച്ചിക്കും രേവതിക്കും വേണ്ടിയാണ്, കാരണം അവർക്ക് ഇവിടെ ഒരു റൂമില്ല.
ഉള്ള റൂം എല്ലാവരും കിടക്കുമല്ലേ, അതുകൊണ്ട് സച്ചിക്കും രേവതിക്കുമാണ് റൂം കെട്ടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അല്ല, എന്തോരം ചെലവ് വരും എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു ഏഴ് ലക്ഷം രൂപയെന്നാ പറഞ്ഞത്. ഏഴ് ലക്ഷം രൂപയോ? ദൈവമേ, ഈ ഏഴ് ലക്ഷം രൂപയൊക്കെ എങ്ങനെയുണ്ടാവുന്നാ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ലോൺ എടുക്കും. അപ്പോഴേക്കും ചന്ദ്ര, ലോൺ എടുക്കാനോ? നിങ്ങൾക്ക് എവിടെയാണ് ലോൺ കിട്ടുന്നത് മനുഷ്യ? നിങ്ങൾക്ക് ലോണൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോ സച്ചിക്ക് കാലം അച്ഛന്റെ അച്ഛന് ലോണ് കിട്ടും. അച്ഛന്റെ മനസ്സേ സ്വർണം പോലെയാണ്, സ്വർണം പോലെ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. എടാ എടാ എടാ, ഈ സ്വർണത്തിന്റെ മനസ്സും വെച്ചുകൊണ്ട് ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവര് കൊടുക്കില്ല. അതിനെന്തെങ്കിലും ആദായം വെക്കണം, എന്നാൽ മാത്രമേ ലോൺ കൊടുക്കുള്ളൂ. അല്ലാതെ ലോൺ കൊടുക്കാനായിട്ട് പോകുന്നില്ല. രവിയേട്ടൻ ഓൾറെഡി പെൻഷൻ ആയിരിക്കുകയാണ്, അതുകൊണ്ട് ലോൺ കിട്ടൂല എന്നൊക്കെ ഇങ്ങനെ പറയാ. അല്ലെങ്കിലും സച്ചിക്കും രേവതിക്കും എന്തിനാണ് ഒരു റൂം കെട്ടാനായിട്ട് പോകുന്നത്? അതിന്റെ വല്ല കാര്യമുണ്ടോ? അവർ വല്ല ഓല ഷെഡിലും കിടന്നോളും. ഓല ഷെഡ് കെട്ടിക്കൊടുക്ക്, അതായിരിക്കും സുഖം. അല്ലെങ്കിലും ഇവള് വലിയ വീട്ടിൽ നിന്ന് വന്ന ആളല്ലല്ലോ, മണിമാളികളിൽ നിന്ന് വന്ന ആളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഓല ഷെഡിൽ കിടന്നാ മതി ഇവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ, അമ്മേ എനിക്ക് ഓല ഷെഡിലാണെങ്കിലും എവിടെയാണെങ്കിലും കിടന്നാൽ ഉറക്കം വരും, അല്ലാതെ ഹേ മണിമാളികയെ തന്നെ കിടന്നാൽ ഉറക്കം വരുന്നൊന്നുമില്ല. ഞാൻ എവിടെ കിടന്നാലും സുഖമായിട്ട് തന്നെ കിടന്നുറങ്ങും. ആ എങ്കിൽ പിന്നെ അതായിരിക്കും നല്ലത്. ഓ, ഇവള് ഇവിടെ വന്നപ്പോഴല്ലേ പട്ടുമെത്തയൊക്കെ കാണുന്നത്, ആ അതിന്റെ അഹങ്കാരമായിരിക്കും. ഇത് കേട്ട സച്ചിക്ക് കാലി വന്നിട്ട് ദേ മിണ്ടാതിരുന്നോളൂ നിങ്ങള്, രേവതിയെ കുറിച്ച് അനാവശ്യം പറയുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കാം. അപ്പോഴേക്കും അത് രവിയാണെങ്കിൽ, ചന്ദ്രേ നീ എന്തൊക്കെയാ ചന്ദ്രേ പറയുന്നത്? ദേ ഞാൻ ആധാരം കൊണ്ടേ പണയം വെക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഛേ, നിങ്ങൾ ആധാരം ഓൾറെഡി പണയം വെച്ചിട്ട് പൈസ എടുത്തതല്ലേ, പിന്നെ എങ്ങനെ പണയം വെക്കുന്ന? അതിനെന്താ, ആധാരത്തിന്റെ മേലെ ആധാരം വെക്കാലോ, അങ്ങനെയും ഏഴ് ലക്ഷം രൂപ കുറച്ചുകൊണ്ട് എടുക്കും. ഹാ ഹാ കൊള്ളാം. കടത്തിന് മേൽ കടവും കൂട്ടി വെച്ച് ഇനി ബാക്കിയുള്ളവരെല്ലാരും കൂടി ഇവിടെ നിന്ന് പടിയിറങ്ങണ കാഴ്ച കാണണം, എന്നാലേ നിങ്ങൾക്ക് സമാധാനം ആവുള്ളൂ എന്നൊക്കെ രവിയെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ചോദിക്കാം. ഇപ്പൊ സച്ചിയാണെങ്കിൽ സഹികെട്ടി നിൽക്കുകയാണ്. നിങ്ങളിപ്പോ അച്ഛനെ ഒന്നും അല്ലാത്തൊരവസ്ഥയിലാക്കുകയാണ്, നാണം കെട്ടുന്ന ഒരവസ്ഥയിലാക്കുകയാണ് നിങ്ങൾ. സച്ചി നീ കൂടുതൽ മിണ്ടണ്ട, നിനക്ക് റൂം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ രവിയോട് ഇങ്ങനെ ചന്ദ്ര പറയുകയാണ്, ഞാനിത് വെക്കണ വീണ്ടും സമ്മതിക്കൂല, കാരണം ഇത് എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീടാണ്, അത് അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഹോ, ഇവൾക്ക് വീട് കെട്ടിക്കൊടുക്കാനായിട്ട് പോകുന്നു, നാണമില്ലല്ലോ. ദേ ഹേ, ഇവളെങ്ങനെയാ ഇവിടെ വന്നത്? ഇവളുടെ അച്ഛൻ നിങ്ങളുടെ വണ്ടിയില് വണ്ടിയുടെ മുന്നിൽ വന്ന് ചാടി ചത്തു, അതിനുശേഷമാണല്ലോ അവൾ ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഓലക്കൂരയിൽ പോയി അവൾ താമസിച്ചാനായിരുന്നു. അമ്മേ ദേ അനാവശ്യം പറയാൻ നിൽക്കരുത് അമ്മേ. എൻ്റെ അച്ഛനെ കുറിച്ചും എൻ്റെ അമ്മയെക്കുറിച്ചും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ പറഞ്ഞാൽ നീ എന്ത് ചെയ്തോടി, എന്ത് ചെയ്യും, പറഞ്ഞു നോക്ക് എന്ന് രേവതി കയർത്തങ്ങോട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേ നിർത്തി ചന്ദ്രേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ടും ബഹളം ഉണ്ടാക്കുകയാണ് രവി. ദേ സച്ചി, നീ നിനക്ക് പോകാനുള്ള സമയമില്ലേ, അതുകൊണ്ട് നീ പോകാൻ നോക്ക്. അച്ഛാ ഈ അമ്മ പറയുന്നത് കേട്ടില്ലേ? എങ്ങനെയാ അച്ഛാ? അച്ഛാ ഞങ്ങൾക്ക് റൂമും ഒന്നും വേണ്ട അച്ഛാ, സമാധാനം മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി നിന്നോട് പോകാനാ പറഞ്ഞത്, നിനക്ക് വണ്ടി ഓടിക്കാൻ സമയമില്ലേ, പോ രേവതി അവനെയും കൂട്ടി പോ. അങ്ങനെ രവി സച്ചിയും അതേപോലെ തന്നെ രേവതിയും കൂടി മുകളിലേക്ക് കയറി പോവുക. ബാക്കിയുള്ളവരോട് പറയണോ? നിങ്ങളോടും കൂടി തന്നെ പറഞ്ഞത്, എല്ലാവരും എണീറ്റ് പോയിക്കണ്ടേ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രയ്ക്ക് ആകെ ഒരു പേടി. രവി ആണെങ്കിൽ കണ്ണും മിഴിച്ചിങ്ങനെ ചന്ദ്രയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.